എൻ്റെ പേര് സിസിലി ജോയി. ഞാൻ വടക്കമ്പരൂരിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ നിയോഗം, എനിക്ക് ഇരുപത്തെട്ട് ലക്ഷം രൂപ കടബാധ്യത ഉണ്ടായിരുന്നു. ആ കടം വീട്ടിൽ തീർക്കാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ സങ്കടത്തോടുകൂടി പോയി എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇവിടെ ഇടയ്ക്ക് വന്ന് ആഴ്ചയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ പുറത്തേക്ക് പോയി തിരിച്ചു വന്നപ്പോൾ, കൊറോണ വന്ന് തിരിച്ചു വന്നപ്പോൾ മാതാവ് ഒരു ദിവസം എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ഞാൻ നാല് മണിക്ക് വചനം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പ- അപ്പുറത്തെ മുറിയിൽ നിന്ന് പച്ച സാരി ഉടുത്ത് മാതാവ് എൻ്റെ അടുത്തൂടെ പോയി. ഞാനോർത്തു, ഇതാരാണ് നാല് മണിക്ക് വെളുപ്പിന് വന്നിരിക്കുന്നതെന്ന് ഓർത്തു. അപ്പോൾ നോക്കിയപ്പോൾ മാതാവാണെന്ന് എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ, രണ്ട് രണ്ടാമത്തെ ദിവസം, രണ്ട് മാസമല്ല രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ബ്രോക്കറില്ലാതെ ഒരു രണ്ട് മക്കൾ വന്ന് ഈ വീട് വിൽക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഗേറ്റ് തുറക്കൂ, ഞങ്ങളകത്ത് കയറി കാണട്ടെ എന്ന് പറഞ്ഞു. എന്നാൽ എന്നും അഞ്ചും ആറും ആൾക്കാർ വന്ന് വീട് കണ്ടിരുന്നു. എന്നാൽ ആ വീട് കാണുകയല്ലാതെ അവർ വിലയൊന്നും പറഞ്ഞിരുന്നില്ല. അപ്പോഴും ഞാൻ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുകയും കോടാനുകോടി മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഇതുപോലെ കഷ്ടപ്പെടുന്ന എല്ലാ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോഴെല്ലാം മാതാവ് ഇത് വിൽക്കും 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 എന്ന് പറയും. പക്ഷേ ഞാൻ സങ്കടപ്പെട്ടു, മാതാവേ ഇത് വിൽക്കുന്നില്ലല്ലോ എന്ന് എപ്പോഴും സങ്കടപ്പെട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എല്ലാ ദിവസവും രണ്ട് മണിക്കൂർ വായിക്കുകയും പള്ളിയിൽ പോവുകയും കുർബാന കാണുകയും അനേകം മക്കൾക്ക് വസ്ത്രങ്ങൾ കൊടുക്കുകയും ആഹാരമില്ലാത്തവർക്ക് അഞ്ച് കിലോ അരിയും അങ്ങനെ പലവിധ സഹായങ്ങളും ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ ഞാൻ മകൻ്റെ അടുത്ത് അബുദാബിയിൽ പോയി തിരിച്ചു വന്നപ്പോൾ പെട്ടെന്ന് ഒരു ദിവസം അത് വന്ന് പോയതിൻ്റെ പിറ്റേ ദിവസം രണ്ട് ദിവസം ഈ വന്ന ആൾക്കാർ നാൽപ്പത്തഞ്ച് രൂപ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ വില പറഞ്ഞു. പക്ഷേ ഞാൻ പറഞ്ഞു തരില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ ഓർത്തു, മാതാവ് പറഞ്ഞു അത് കൊടുക്കൂ, നീ ഇവിടെ നിന്ന് പോകൂ, നിറയെ ഭക്ഷ അവിടെ നിന്ന് പോവാൻ എനിക്ക് ധൃതിയായിരുന്നു. എന്നാൽ എനിക്ക് പ്രാർത്ഥിക്കുവാനോ മറ്റ് പള്ളി പോകാനോ മറ്റുള്ള വിഷമങ്ങളോ ഉണ്ടാകാതിരുന്ന് ഈശോട് കൂടെ എന്നും എന്നെ എനിക്ക് ഇരിക്കുവാനായിരുന്നു ആശ. അപ്പോൾ അതുകൊണ്ട് ആ നാൽപ്പത്തഞ്ച് ലക്ഷത്തിന് കൊടുത്തു. മുപ്പത്തഞ്ച് ലക്ഷം രൂപ അവർ പലിശ കൂട്ടി. എഴുപത്തെട്ട് ലക്ഷം രൂപ എടുത്തിട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൂട്ടി. കൊറോണ വന്ന് ആറ് മാസം അടക്കാതെ അടക്കണ്ടെന്ന് പറഞ്ഞു. ആ ആറ് മാസം കൊണ്ട് അവർ മുപ്പത്തഞ്ച് ലക്ഷമാക്കി. ആ മുപ്പത്തഞ്ച് ലക്ഷം രൂപ കൊണ്ട് അടച്ചു. പിന്നീട് ബാക്കിയുള്ള പൈസ കൊണ്ട് ഞങ്ങൾ വേറൊരു വീട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു ഇരിക്കുമ്പോൾ അവിടെയും പല പ്രശ്നങ്ങളുണ്ടായി. അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് വാടകയ്ക്ക് പോയി. അവിടെ നിന്നും ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഞാൻ പ്രാർത്ഥിച്ചു. ഇവിടെ എല്ലാ മാസവും വന്ന് പ്രാർത്ഥിക്കും. കോടാനുകോടി മക്കൾക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന നടത്തും. ആ മക്കൾക്കെല്ലാം രക്ഷപ്പെടുമ്പോൾ കർത്താവ് എന്നെയും രക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുമ്പോൾ വേറൊരു വീട് ഇരുപത് ഇരുപതിൽ സെൻറ്റ് സ്ഥലവും ഒരു വീടും ഉണ്ടായിരുന്നു. ഞാൻ പ്രാർത്ഥിക്കാതെ തന്നെ അവിടെ എണ്ണയും ഉപ്പും കൊണ്ടുപോയി ഞാൻ മാതാവിൻ്റെ മാതാവിൻ്റെ എണ്ണയും ഉപ്പും കൊണ്ടുപോയി ആ ജനലയിലും വാതിലിലും കുരിശടയാളം വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ അവിടെ അത്ഭുതമുണ്ടായി. ആ വീടും വിറ്റു തന്നു മാതാവ്. അതുകൊണ്ട് ആ പൈസ ബാങ്കിലിട്ട് ഇപ്പോൾ എനിക്ക് മാതാവ് ഒരു വീട് തന്നിട്ടുണ്ട്. രജിസ്റ്റർ കഴിഞ്ഞിട്ടില്ല. എനിക്ക് എറണാകുളത്താണ് ഞാൻ താമസിക്കുന്നത്, മകൻ്റെ ജോലി കാരണം. അവിടെ എറണാകുളത്ത് തന്നെ വേണമെന്ന ആശ കൊണ്ട് എല്ലാ പള്ളികളിലും പോയി പ്രാർത്ഥിക്കുവാനും മറ്റുള്ള കാര്യങ്ങൾ നടക്കുവാനും ഡെയിലി പള്ളിയിൽ പോകാനും വേണ്ടി മാതാവിനോട് എപ്പോഴും ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ആ പ്രാർത്ഥനയുടെ ഫലമായി മാതാവ് ഇപ്പോൾ എനിക്ക് രണ്ട് നില വീട് തന്നിട്ടുണ്ട്, രജിസ്റ്റർ ചെയ്തിട്ടില്ല. അപ്പോൾ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് മാതാവിൻ്റെ ആ വെളിപാട് അനുസരിച്ച് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞു. കോടാനുകോടി മക്കൾക്ക് ഇതുപോലെ ഭവനമില്ലാത്ത മക്കൾക്കും കൊടുക്കണമെന്ന്. ഫിലിപ്പിയർ നാല് പത്തൊമ്പത്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൽ സമ്പന്നനും യേശു ക്രിസ്തു വഴി ആവശ്യമുള്ളവൻ തരുമെന്ന് പറഞ്ഞ ഈശോ എന്നും ഞാൻ ഇത് വചനം മൂന്ന് കൊന്ത ചെല്ലും. അതുപോലെ തന്നെ വചനങ്ങൾ വായിക്കുക കൂടാതെ കൊന്തയിലും ജപിച്ചുകൊണ്ടിരിക്കും. വചനം വചനമെല്ലാം മതിലെല്ലാം എഴുതി ഒട്ടിക്കും. അങ്ങനെ മാതാവിൻ്റെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ മാതാവ് എവിടെയെല്ലാം പോകണമെന്ന് മാതാവ് പറയുമ്പോഴാണ് ഞാനതെല്ലാം പ്രാർത്ഥിക്കുകയും ഒരു കർണക്കൊന്ത ചെല്ലുമ്പോൾ മാതാവ് പറയും അടുത്ത ഇന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ, അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോൾ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയും. അതുപോലെ അതുപോലെ നൂറ് കോടി നൂറ് കോടി അമ്പത്തഞ്ച് രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഈശോയുടെ നാമത്തിൽ. ഈശോ എന്നെ എന്നും കാത്തുരക്ഷിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെയും. മാതാവ് യേശുവെ സ്തോത്രം, യേശുവെ നന്ദി, യേശുവെ സ്തുതി.